ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നല്ല പഴുത്ത മാങ്ങ വെച്ചിട്ടൊരു അടിപൊളി കറിയാണ്. ഇതുണ്ടെങ്കിൽ പിന്നെ മൂന്നാലഞ്ച് ദിവസത്തേക്ക് കറിയും വെക്കേണ്ട, വേറെ കറിയൊന്നും വേണ്ടതാണ് കേട്ടോ. നല്ല ചന്ദ്രക്കാരൻ മാങ്ങ എടുത്തിട്ടുണ്ട്. ചന്ദ്രക്കാരൻ മാങ്ങ ശരിക്കും ഞാൻ എറണാകുളത്താണ് കണ്ടിരിക്കുന്നത്, പാലക്കാട് സൈഡൊന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. നല്ലോണം പഴുത്ത് നല്ല മധുരമുണ്ട് കേട്ടോ. അത് ഇതിൻ്റെ തോ ചെറിയ മാങ്ങയായിരിക്കും. ഇതിൻ്റെ തോല് നമ്മളിതിങ്ങനെ ആക്കി എല്ലാ തോലുകളും തോല് കളഞ്ഞെടുക്കുക കേട്ടോ. കത്തി കൊണ്ട് കളയേണ്ട ആവശ്യമില്ല, ജസ്റ്റ് നമുക്ക് കൈ കൊണ്ട് തന്നെ ഇതുപോലെ ഇങ്ങനെ വലിച്ചങ്ങോട്ട് എടുക്കാൻ പറ്റുമേ. ചന്ദ്രക്കാരൻ മാങ്ങ ഇതിന് ഏറ്റവും നല്ല. ചിലവർ മൂവാണ്ടൻ മാങ്ങ മാങ്ങ ഉപയോഗിക്കാറുണ്ട് തോന്നുന്നുണ്ട്, കൂടുതലും ഞാൻ കേട്ടിരിക്കുന്നത് ഇതാണ്. അപ്പോൾ ചന്ദ്രക്കാരൻ മാങ്ങ ഞാൻ തോലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ആവശ്യത്തിനുള്ള വെള്ളം നമ്മൾക്കിതിൽ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഉപ്പ്, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ പച്ചമുളക് പച്ചമുളക് കേട്ടോ. ഇത് നിങ്ങൾ ചെയ്ത് നോക്കണം, അടിപൊളിയാണ് സംഭവം. പച്ചമുളക് ഉപ്പിട്ട് കൊടുത്തതിൻ്റെ ഇടയിൽ ഇനി ശർക്കര ശർക്കര ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തിരി പുളിയുള്ള മാങ്ങയിലാണെങ്കിൽ ശർക്കര വേണം. നോക്കിയിട്ട് അതിനനുസരിച്ച് ചേർക്കുക. പഞ്ചസാര അതിൽ ചേർക്കാറില്ല, ശർക്കരയാണ് ചേർക്കാറുള്ളത്. അപ്പോൾ ഇത്തിരി ശർക്കര അതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാനുണ്ട്. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി കേട്ടോ. മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഒരു അരമുക്കാൽ സ്പൂൺ ചേർക്കണേ. ഉപ്പ് ഉപ്പ് ഓൾറെഡി ഇട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ കൈ വെച്ചൊന്ന് ഇതാക്കുക, ഉടച്ചെടുക്കുക. എന്നിട്ട് നമുക്കൊന്ന് മൂടി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോഴേക്കും നമുക്ക് അരപ്പ് ശരിയാക്കിയെടുക്കാം. അരപ്പിനായിട്ട് തേങ്ങ ആവശ്യത്തിന്, ജീരകം, മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ ഇതിൽ ഇട്ട് കൊടുക്കുക. കൂടുതൽ മഞ്ഞക്കളർ വേണമെന്നുണ്ടെങ്കിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ജീരകം കൂടി ചേർത്ത് പേസ്റ്റ് ആക്കിയിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഇത് അരക്കണ നേരം കൊണ്ട് തന്നെ ഇതൊക്കെ ആക്കുമ്പോഴേക്കും തന്നെ അത് നമ്മുടെ അഞ്ച് മിനിറ്റിൽ മാങ്ങ പെട്ടെന്നാവും. ചെറിയ അത് പഴുത്ത മാങ്ങയാണ്, ശരിക്കും അഞ്ച് മിനിറ്റ് പോലും വേണ്ട വേവാനായിട്ട്. അത് മാത്രമല്ല ചെറിയ മാങ്ങയുമാണ്. അപ്പോൾ അത് നമ്മൾ മാങ്ങയിലേക്ക് അരപ്പങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണേ. വെള്ളം വേണമെങ്കിൽ കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാം. തൈര് തൈര് നമുക്കിതിൽ ചേർത്ത് കൊടുക്കാണ്ടുണ്ട്. മിക്സി മിക്സിയിലൊന്ന് ജസ്റ്റ് ഒന്ന് കറക്കി എടുത്തിട്ട് വേണമെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഒന്ന് ഉടച്ചെടുത്തിട്ടും ചേർത്ത് കൊടുക്കാം. ഏത് രീതിയിലാണെങ്കിലും ചെയ്തെടുക്കാം. കറിക്കിപ്പോൾ ശരിക്കും വെള്ള കളറായി. നമുക്ക് മഞ്ഞ കളർ ആക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ താളിക്കാൻ നേരത്തെ ചെയ്താൽ മതി കേട്ടോ. മഞ്ഞൾപ്പൊടി വേണമെന്നുണ്ടെങ്കിൽ അരപ്പിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നന്നായിട്ടൊന്ന് വെട്ടി തിളയ്ക്കുക. തിളയ്ക്കുമ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് വെട്ടി തിളച്ചിട്ട് തൈര് ഓഫാക്കുന്നതിന് മുന്നേ ഫ്ലെയിം ഓഫാക്കുക. തൈര് ഇടുന്നതിന് മുന്നേ ഫ്ലെയിം ഓഫാക്കുക കേട്ടോ. അല്ലെങ്കിൽ തൈര് കട്ട പിടിക്കുവേ. കാരണം ഇത് ഓൾറെഡി മൺചട്ടി ആയതുകൊണ്ട് നന്നായിട്ട് അതിൽ തന്നെ ഇരുന്ന് ചൂടായി വരും. അപ്പോൾ പിന്നെ വീണ്ടും നമ്മൾ തൈര് ഒഴിച്ചിട്ട് ചൂടാക്കാൻ നിൽക്കരുത്, പിരിഞ്ഞു വരും. അപ്പോൾ അതേ ഇപ്പം ഞാൻ തൈര് ഒഴിച്ചിട്ടില്ല. ഇത് കണ്ടോ, നന്നായിട്ട് നമ്മുടെ അരപ്പ് നന്നായിട്ട് തിളച്ചിട്ടുണ്ട് കണ്ടല്ലോ, നല്ല അസലായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഞാൻ തൈര് കട്ട തൈരും കൂടെ ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒന്ന് ഉടച്ചെടുക്കണം, ഞാൻ ഉടച്ചിട്ടില്ല. കട്ട തൈരും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഞാൻ ഫ്ലെയിം ഓഫാക്കി കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണ്ടേ, നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ആ ഒരു ചൂടിൽ തന്നെ തൈരങ്ങ ഒന്ന് ഇതായിക്കോളും, ചൂടായിക്കോളും. ഇനി നമുക്ക് കളറിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമ്മൾ താളിച്ചിട്ടിട്ടില്ല, കറിവേപ്പിലയും ഉണക്കമുളകും ഉലുവയും കടുകും ഒക്കെ ഒക്കെ ഇട്ട് നമുക്ക് പൊട്ടിച്ചെടുക്കേണ്ടതുണ്ട്. അപ്പം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക, തൈര് എല്ലാ വശത്തും ഒന്ന് എത്തട്ടെ.
അപ്പോൾ അതേ വെളിച്ചെണ്ണ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കടുകും ഉലുവയും നമുക്ക് ആദ്യം കടുക് കടുകിട്ട് കടുക് പൊട്ടിയ ശേഷം ഉലുവ ഇട്ട് കൊടുക്കാം. ചിലർ ഉലുവ പൊടിയാണ് ഇട്ട് കൊടുക്കുക, ഞാൻ ഉലുവയാണ് ഇട്ട് കൊടുക്കുന്നത്, മടികൊണ്ടാണ്. അപ്പം നമ്മൾ ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉണക്കമുളക്, കറിവേപ്പില എൻ്റെ കയ്യിലില്ല, കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പില ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഫ്ലെയിം ഓഫാക്കിയ ശേഷം ഒരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി മുളക് പൊടി ഇട്ട് കൊടുക്കുക. കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്, ഓപ്ഷണലാണ്, നിർബന്ധമൊന്നുമില്ല. അപ്പോൾ ഒരു കാൽ സ്പൂൺ മുളക് പൊടി, കാശ്മീരി ചില്ലിയാണ് ഏറ്റവും നല്ലത്. ഞാൻ സാധാരണ മുളക് പൊടി ഒരു കാൽ സ്പൂൺ ഇട്ടിട്ട് ഫ്ലെയിം ഓഫാക്കി കേട്ടോ. എന്നിട്ട് ഇതിൽ ഇത് നേരെ നമ്മുടെ ഇതിലേക്ക് അങ്ങോട്ട് ഒഴിക്കുക. അതായത് മാമ്പഴ പുളിശ്ശേരി ഓൾറെഡി ഫ്ലെയിം ഓഫാക്കി അതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇതേ കണ്ടോ, നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. കണ്ടോ, അപ്പം നമ്മുടെ മാമ്പഴ പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അടിപൊളി. എനിക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ശരിക്കും പറഞ്ഞാൽ മാമ്പഴ പുളിശ്ശേരി. ഇതുണ്ടെങ്കിൽ വേറെ ഇതിൻ്റെ ചാ ഇതുണ്ടെങ്കിൽ നമുക്ക് വേറെ കറികളൊന്നും വേണ്ട. പിന്നെ ഇത് കുറേ ദിവസം ഇരിക്കുന്ന പറയും, ഒരാഴ്ചക്ക് കേടുകൂടാതിരിക്കുന്നതാണ് കാരണവന്മാർ പറയുന്നത്. നല്ല കട്ടിക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. എൻ്റെ തൈരൊന്നും ഉടഞ്ഞിട്ടില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ കിടക്കുന്നത്. സാരമില്ല, അതെന്തായാലും ചൂടിലങ്ങ് ആയിക്കോളും.